Hello, Pippys വ്ലോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഗവി യാത്രയുടെ സെക്കൻഡ് പാർട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. സെക്കൻഡ് പാർട്ട് ഓടുകൂടി നമ്മുടെ ഗവി യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി പിപ്പീസ് വ്ലോഗിലേക്ക് സ്വാഗതം.
ഈ താഴെ കാണുന്ന ഷെഡ് കണ്ടോ? ഷീറ്റിട്ട് നമ്മൾ താഴെ കണ്ടില്ലേ പെൻസ്റ്റോക്ക് പൈപ്പ്? പെൻസ്റ്റോക്ക് പൈപ്പിന്റെ വാൽവ് ഇതാണ്. ഇവിടാണ് വെള്ളം തുറന്നു വിടുന്നത്. താഴെ കാണുന്നത് ഈ ഡാമിന് ഷട്ടർ ഇല്ല. കക്കി ഡാമിന് ഷട്ടർ ഇല്ല. ഇനി അടുത്ത് നമ്മുടെ ആനത്തോട് ഡാം. ഈ ആനത്തോട് ഡാമായിട്ട് ബന്ധിച്ചേക്കുവാണിത്.
കടുങ്ങത് കഴിയുമ്പോ ഒരു ക്വസ്റ്റ്യനായി.
മുല്ലപ്പെരിയാർ ഡാമുണ്ടല്ലോ, ഏറ്റവും വലിയ ഡാം. അത് കഴിഞ്ഞ രണ്ടാം സ്ഥാനം ഏറ്റവും ഹൈറ്റിൽ ഈ ഡാമിനാണ്. ആ BSNL tower കണ്ടോ? BSNL tower അങ്ങിക്കുന്നത്. അതിനങ്ങേപ്പുറത്ത് ഒരു കെട്ടിടം കണ്ടോ? കെട്ടിട അവശിഷ്ടം കണ്ടോ? അവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ സിനിമയില്ലേ, നസീറിന്റെ പഴയ സിനിമ, അതിവിടാണ് ഷൂട്ട് ചെയ്തത്, റിലീസ് ചെയ്തത്. അത് ഇവിടെ ഡാം പണിയാൻ 10-10,000 പേര് പണിക്കാരുണ്ടായിരുന്നു. അവർക്ക് കാണാൻ വേണ്ടി അവർക്ക് പണിഞ്ഞു കൊടുത്താണ് ആ തിയേറ്റർ.
ആ മലയിലാണ് ആ പാറ.
ഇങ്ങോട്ട് പോരെ, ഈ സൈഡിലോട്ട് വാ. ഈ ഡാമിന് എന്തുമാത്രം ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് താഴോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. തലകറക്കമുള്ളവർ നോക്കരുത് താഴോട്ട്. എന്റെ സൈഡ് വാ, ഇങ്ങേ സൈഡ് വാ, ഈ സൈഡ്, ഇട സൈഡ് വാ. എല്ലാവരും താഴോട്ട് നോക്കി.
അയ്യോ,
എന്താ കാര്യം? എന്താ
ഹൈറ്റ് അറിയാനാണ്.
കറണ്ടിന്റെ പൈസ കുറവില്ല അല്ലേ?
ആയിരുന്നു. വൈകുന്നേരം വന്നാൽ ലൈറ്റുകളൊക്കെ കാണാൻ പറ്റും.
ഓ, അങ്ങ് അറ്റത്ത് അപ്പുറത്തൊരു മലയുണ്ട്. പക്ഷെ മോഡലായതുകൊണ്ട് മര്യാദ കാണാൻ പറ്റുന്നില്ല.
അതല്ലേ?
അതാണ് ശബരിമല എന്നാ പറയുന്നത്.
ആ അതേ, ആ ഇപ്പുറത്ത് നോക്കിയേ, ആന നിൽക്കുന്നത്. വലത് സൈഡിൽ നോക്ക്, ആന നിൽക്കുന്നത്.
ആന ആന നടന്നു പോണാണ്ടില്ലേ?
അപ്പം ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ആന സന്തോഷമായില്ലേ?
ഇല്ലേ, ഏറ്റവും മുകളില്.
ഇനിയുള്ളതിനല്ല നിങ്ങൾ ഇങ്ങോട്ട് പൈസ തിരിച്ച് പൈസ അടയ്ക്കേണ്ടി വരും.
എന്തിനാ? അതാ നടന്നു കയറി പോകുന്നു, അങ്ങോട്ട് നോക്ക്.
ആന നടന്നു കയറി പോണാണ്ടില്ലേ? ഇല്ലേ, മോളില് ഇല്ലേ? ആ ആന കണ്ടില്ല. അയ്യോ, ആന കണ്ടില്ലെന്ന് പറയരുത് കേട്ടാ.
അങ്ങനെ പറവൂർ ഡിപ്പോയിൽ നിന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ ഈ വെളുപ്പിന് 2 മണിക്ക് ആ തണുത്ത കാറ്റത്ത് KSRTC വണ്ടിയിൽ യാത്ര ചെയ്ത് പത്തനംതിട്ട വരെ
ആ ഒറ്റ ആന, ഒറ്റ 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 ഒറ്റ.
ഉച്ചയ്ക്ക് നമുക്ക് ഫുഡിന് ഈ ഡാമിലെ മീനാണ് ഫ്രൈ ആക്കി തരുന്നത്.
ഓടണം. എത്ര മണിക്കൂർ ഓടിയാലാണ് പത്തനംതിട്ട എത്തണം. അങ്ങനെ സുഖമായിട്ട് കുറേ ആളുകൾ കിടന്നുറങ്ങി. ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി. പക്ഷെ
എന്ത് മീനാണ്? എന്ത് മീനാണ്?
ഇതൊക്കെ എവിടെ കൊണ്ട് മുതലാക്കും?
ഉറക്കമൊന്നും വരുന്നില്ല, കാരണം പുറത്തുനിന്ന് തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ട് ഉറക്കമൊന്നും കിട്ടിയില്ല.
എന്ത് മീനാണ് ഡാമിലാ? നെയ്മീ കടലിലല്ലേ?
ഞെക്കളയല്ല, കുയിലെന്ന് പറഞ്ഞൊരു മീനാ, കുയില്.
കുയിലെന്ന് പറഞ്ഞ മീനാണ് വളർത്തണത്, മീൻ വളർത്തണ ഡാമില്.
രണ്ടെണ്ണം കൂടെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, എക്കോ വരുന്നുണ്ട്.
ഒരെണ്ണം വന്ന്
ആ വരുന്നുണ്ട്. ആ ആ
വിസിലടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വിസിലടിച്ച് അടിക്കാൻ പറ. 50 രൂപ ഞാൻ കൊടുത്തേക്കാം. എനിക്ക് കിട്ടണമെന്ന് പറയുന്നത്
ഹലോ,
വന്നില്ല, അത് വന്നില്ല. അത് കൊള്ളാം. അപ്പൊ 50 രൂപ. ദേ ഈ പുള്ളി, നമ്മുടെ പുള്ളി 50 രൂപ കൊടുക്കണോട്ടാ. അല്ല, 50 രൂപ കൊടുക്കണം.
എക്കോ പാറ
ഒരു ബില്ലിന് 50 രൂപയാണ് ഒരു പീസിന്.
ഇറങ്ങുന്നുണ്ട് ആരെങ്കിലും?
കുഴപ്പമില്ല, ഇനി രണ്ട് വണ്ടിയോടെ വരാം, അതിന് കയറി പോരെ.
അല്ല, അധികം കൂടി കേൾപ്പിച്ചു.
ഈ ഡാമിന് 4 ഷട്ടറുകളാണ് ഉള്ളത്. 2014-18 ആ എല്ലാവരും പറഞ്ഞു കക്കി ഡാം തുറന്നു വിട്ട് വെള്ളം കീറുന്നില്ല പറഞ്ഞു. കക്കി ഡാം അല്ല, ആനത്തോട് ഡാം.
കക്കി ഡാമുമായിട്ട് ഈ ഡാം ബന്ധിപ്പിച്ചേക്കുവാണ്. ഞാനാ പറഞ്ഞ ഭാഗ്യവാന്റെ വീടായി കാണുന്നത് കേട്ടോ. 28 കുട്ടികൾ, 4 കല്യാണം. ഈ കാണുന്നുണ്ടോ, നിൽക്കുന്നുണ്ടോ? വണ്ടി ഇവിടെ നിർത്താൻ പറ്റിയില്ല. നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കേണ്ടി വരും. നമ്മൾ നിർത്തുകയല്ല കേട്ടോ.
വീണ്ടും വീണ്ടും ആണോ?
ഒരു കാറ്, ഒരു ഓട്ടോ.
അടിപൊളി സ്ഥലം അല്ലേ? അടിപൊളി സ്ഥലം. ആഹാ, എന്താ സ്റ്റൈല്!
ഈ ഡാമിൽ നിന്നാണ് നമ്മുടെ ആ ഓർഡിനറി സിനിമയ്ക്കകത്തിലെ ആസിഫ് അലി എടുത്ത് ചാടുന്ന, ഇവിടെ എടുത്ത് ചാടുന്നതായിട്ടാണ് എടുത്തേക്കുന്നത്.
ക്യാമറ നോക്കി, വീഡിയോ നോക്കി. ആ, എന്താ ഭംഗി, എന്താ രസം, അടിപൊളിയാട്ടാ. ഷട്ടർ തുറന്നാലേ അപ്പുറം വെള്ളം ചെല്ലുള്ളൂ.
അപ്പൊ ഇതിന്റെ ഷട്ടർ നിങ്ങൾ ഷട്ടർ പക്ഷേ എങ്ങുമില്ല ഡാമിൽ. ഈ ഷട്ടർ വേറെ ഒരു ഡാമിലാണ്. ഷട്ടർ തുറന്നാൽ
ഉണ്ടോ? ആർച്ച് എന്ന് പറഞ്ഞാൽ ഷട്ടറിന്റെ ഷേപ്പാണ് പറഞ്ഞത്. ആർച്ച്.
അതിന്റെ മൂന്നാമത്തെ ഷട്ടറിലാണ് മരം വന്ന് കുടുങ്ങി. അവിടുന്ന് ഇങ്ങോട്ട് മൂന്നാമത്, മൊത്തം 4 ഷട്ടറാണ് ഉള്ളത്.
1 2 3, ആ മൂന്നാമത്തെ ഷട്ടറിൽ.
അങ്ങനെ മനോഹരമായ കാഴ്ചകൾ ഞങ്ങളിങ്ങനെ കണ്ട് ആ കാട്ടിലൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗവി ചെക്ക് പോസ്റ്റിലാണ് ഇനി ഓടിയെത്തേണ്ടത്. അപ്പോൾ ഗവി ചെക്ക് പോസ്റ്റിലേക്കുള്ള യാത്രയാണ്. തൊട്ടടുത്ത് ഗവി ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ചെക്ക് പോസ്റ്റ് തന്നെ ഗവി ചെക്ക് പോസ്റ്റ് നമ്മൾ പ്രതീക്ഷ പോലെയൊന്നുമല്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ ചെക്ക് പോസ്റ്റാണ്, നമ്മൾ വലിയൊരു ചെക്ക് പോസ്റ്റൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് വന്ന് ഫുഡെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. കൊടും കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ് ഇനി.
കൊടുത്ത് 10 50.
അവൻ അനങ്ങണ്ട, ഇറങ്ങണ്ട, അവൻ അനങ്ങനുണ്ട്. കരിങ്കുരങ്ങ് ആളെ കണ്ടപ്പവൻ
ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച, ഉച്ചഭക്ഷണം കഴിച്ച നമ്മുടെ KSEBയുടെ ക്യാൻറ്റീനാണ്. ആ ക്യാൻറ്റീൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഇതാണ് ക്യാൻറ്റീൻ. ഇവിടുന്ന് നല്ല ഫുഡൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും ഒരു വെറൈറ്റി അനുഭവമായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് ഞങ്ങൾ വരുന്നത് പമ്പ ഡാമിലേക്കാണ്. അപ്പോൾ അടുത്തത് നമ്മളുടെ ഗവി കഴിഞ്ഞ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോൾ അടുത്ത് വന്നത് പമ്പ ഡാമിലേക്കാണ്. പക്ഷെ പമ്പ ഡാമിലേക്ക് നമ്മൾ കയറണ്ട. പമ്പ ഡാമിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. വളരെ ഭംഗിയായിട്ട് ആ ഡാമിൻ്റെ മുകൾ ഭാഗവും കാണാം.
ആ അതെ അതെ, അതാണ് ഗോഫർ മരം, നോഹ പെട്ടകം ഉണ്ടാക്കിയ മരം. അതെ അതെ, ആ തടി വലിയ തടി, റെഡ് കളർ നിൽക്കുന്നുണ്ടാ.
നീ ഏത് രീതിയിൽ വെള്ളത്തിൽ അതേ രീതിയിൽ പോകുന്നു.
മലയാളത്തിൽ നിറമ്പല്ലി എന്നാണ് പേര്. നിറമ്പല്ലി പൂവിടാതെ കായ്ക്കുന്ന മരമാണ്.
അങ്ങനെ വീണ്ടും നമ്മൾ ആ കാഴ്ചകൾ കണ്ട് അതേപോലെ തന്നെ വീണ്ടും യാത്ര കാട്ടിൽ കൂടി തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ നമുക്ക് ഒരു പ്രത്യേക നമ്മൾ പലരും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഗവിയിലുണ്ട് എന്നുള്ളതാണ്. കാരണം ശ്രീലങ്കയിൽ നിന്നും കുടിയേറി പാർക്കുന്ന ഏകദേശം എന്താ പറയുന്ന 80കളിൽ കുടിയേറി താമസിക്കുന്ന ശ്രീലങ്കൻ വംശജരായിട്ടുള്ള തമിഴരെ താമസിക്കുന്ന വീടുകളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തമിഴർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ ശരിക്കും ഇവിടെ കൃഷി ചെയ്തും അതേപോലെ പ്ലാന്റേഷനിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്താണ് അവരവിടെ അവരുടെ ജീവിതമാർഗം കണ്ടെത്തുന്നത്. വലിയ കെട്ടിടങ്ങളൊന്നുമില്ല, ചെറിയ കുടിലുകളാണ്. അവരൊക്കെ ജോലിക്ക് രാവിലെ പോകും, വൈകുന്നേരം എത്തും. അങ്ങനെ ശ്രീലങ്കൻ വംശജരായ ഒരുപാട് പേര് ഗവിയിൽ താമസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വാഹനങ്ങളൊന്നും കടത്തിവിടാതെ ഒരു ദിവസം 30ഓളം വാഹനങ്ങൾ മാത്രം കടത്തിവിട്ടുകൊണ്ട് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ഒരു ഭാഗ്യം ശരിക്കും ഇപ്പം നമ്മൾ ആ കടന്നു പോകുന്ന നമ്മുടെ മുമ്പിലൊക്കെ ഉള്ളവരൊക്കെ ഈ ശ്രീലങ്കൻ വംശജരായിട്ടുള്ള തമിഴരാണ്. എന്തായാലും അവർക്ക് സ്കൂളുകളുണ്ട്.
ഇതാണ് ഗവിയിലെ സ്കൂള്. ഏകാധ്യാപിക അവിടുന്ന് വെള്ളം കുടിക്കുന്നത്.
ഏകാധ്യാപക വിദ്യാലയം.
ഓർഡിനറി സിനിമയ്ക്ക് അതിലൊരു അമ്പലം കാണിക്കുന്നില്ല, പാട്ടൊക്കെ ഉള്ളത് കുഞ്ചാക്കോ ബോബന്റെ എന്നിട്ട് താഴെ കാണുന്ന അമ്പലമാണ്. ആ അമ്പലത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഓർഡിനറി സിനിമയിലെ അമ്പലം കാണിക്കുന്നത്. അടുത്തത് നമ്മൾ എത്താൻ പോകുന്നത് ഗവിയിലെ ലുലു മാളിലോട്ടാണ്, സിറ്റിയിലോട്ട്, ഗവി സിറ്റിയിലേക്ക്. അവിടെ ലുലു മാളുണ്ട്. പിന്നെ അവിടെ ആർക്ക് കുന്തിരിക്കോ തേനൊക്കെ വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് അവിടുന്ന് മേടിക്കാം. പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, പൊതുവിതരണ കേന്ദ്രം എല്ലാം ഉണ്ട്. അവിടെ ഇറങ്ങുമ്പോൾ സൂക്ഷി ആൾക്കാരെ കൈ പിടിച്ചിറങ്ങിക്കോണം, കൂട്ടം തെറ്റി പോകരുത്. ഗവിയിലെ മെയിൻ സിറ്റിയാണ്
ആ ലുലു മാൾ.
ലുലു മാൾ.
ആ ഇത് തന്നെ.
ആ ഇതാണ് ഗവിയിലെ ലുലു മാൾ.
നിങ്ങൾ ആകാംക്ഷയോടെ കാണാൻ വന്ന ഗവിയാണിത്.
ഇറങ്ങി ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. ഗവിയുടെ മറ്റേ പോസ്റ്റ് ഓഫീസിന്റെ ഫോട്ടോ ഒക്കെ എടുക്കാം.
വേഗം
തേന കുന്തിരിക്കാൻ വേണ്ടി ഇറങ്ങിക്കൂ.
വേഗം നാവട്ടെ.
വാങ്ങുന്നുള്ളവർ വേഗം വാങ്ങിട്ടോ.
ഗവിയിലെ ലുലു മാൾ.
ദേ ഉറങ്ങുന്ന ആളിരുന്നു.
നമ്മുടെ ഗൈഡ് പറഞ്ഞ കൂട്ട് അദ്ദേഹം പറഞ്ഞ ഒരു ഓർഡിനറി സിനിമയിലെ ഒരു അമ്പലമാണ് എന്ന് നമ്മളോട് പറഞ്ഞപ്പോഴേ ഞാൻ ആ അമ്പലം ഒന്ന് അടുത്ത് പോയി ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് കയറിയത്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ചവിട്ടുകളായിട്ടിങ്ങനെ ഒരു ചെറിയ അമ്പലം. ഗവി സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു അമ്പലം എന്ന് പറയുന്നത് ഈ ലൊക്കേഷനിലാണ്, ഈ അമ്പലമാണ് അതിൽ ഷൂട്ട്.
പമ്പ ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണത്. അതിവിടെ ഒഴുകിപ്പോകുന്ന ശബ്ദം കേൾക്കാം. ഇതേ ഒഴുകി വരുന്നു. പമ്പ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഒഴുകി വരുന്നത്. തൊട്ട് പുറകിലായിട്ട് നമ്മുടെ അമ്പലം. അങ്ങനെ ഓർഡിനറി സിനിമയിലെ ഡാമുകളും അതേപോലെ അമ്പലവും എല്ലാം നമ്മൾ കണ്ട് വരികയാണ്. ഏലകൃഷികളാണ് ഈ കാണുന്നത്. ഗവിയിലും ഇടുക്കിയിലൊക്കെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഏലകൃഷി നടക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗവി വണ്ടി.
ഇന്ന് തേനീച്ചയുടെ കൂടൊക്കെ ഉണ്ട് ആളുകളാ.
ഗവി യാത്ര എന്ന് പറയുന്നത് എത്രത്തോളം ദൂരമുണ്ടെന്ന് പോലും
പിന്നെ തേനിന് കൊണ്ടുപോകാനുള്ള പലർക്കും.
പക്ഷേ ആ യാത്രയുടെ ഇടയ്ക്കാണ് നമ്മൾ പൈനാപ്പിൾ കൃഷി വ്യാപകമായിട്ട് നടക്കുന്നത് കണ്ടത്.
രണ്ടാളും മുറം വെച്ച് വീശണം, അല്ലെങ്കിൽ തേനീച്ച കുത്തി പോവും.
അത് ശരിക്കും ഒരു വല്ലാത്തൊരു, എന്താ പറയുക, വല്ലാത്തൊരു
തേൻ കുന്തിരിക്കം.
ആ, അതാണ് ശരിയാ.
അത്ഭുതമായിട്ട് തോന്നി. ഇത്രയും പൈനാപ്പിൾ കൃഷി ഇവിടെ നടക്കുന്നു.
ഗവിയിലെ ലുലു മാളാന്നാണ് ഇത് പറഞ്ഞത്.
എന്തായാലും ഗംഭീരമായൊരു മനോഹരമായൊരു
ഗവിയിലെ ലുലു മാളിൽ ഭയങ്കര തിരക്കാറില്ല.
അവനെ മൂപ്പിൽ പിടിക്കണേ
കാഴ്ച,
എന്താണിത്,
നല്ല ചെറുതേൻ.
ഒരിക്കലും മറക്കാനാവാത്ത അടിപൊളിയായി.
ഭയങ്കര കച്ചവടമല്ലേ ഇവിടെ.
ആ മരത്തിന്മേലൊക്കെ
ലുലു മാളിൽ ഭയങ്കര കച്ചവടമല്ല.
കത്തിക്കാൻ ചിരട്ട വേണം. പിന്നെ അതിന്റെ ചട്ടിയുണ്ട് പുക പോണത്. ആ ഉണ്ട്. ആ പിന്നെ ഇതൊക്കെ അധികം മരിക്കണ വീട്ടിൽ കത്തിക്കണം. നമ്മളെ വീട്ടിലുണ്ട് കൊതുക് തിരിയോ ചന്ദനത്തിരിയോ.
നമ്മുടെ ഗവി ഡാമിൽ കൂടി, നമ്മുടെ ഡാമിൻ്റെ മുകളിൽ കൂടി നമ്മുടെ വണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പോകുന്നത് കാണാം.
ആ മനോഹരമായ കാഴ്ച നിങ്ങൾ
ആ അതെ, ആ മനോഹരമായ കാഴ്ച കണ്ടില്ലേ? ഇതേ പോണ കണ്ട, നമ്മുടെ വണ്ടിയാണ് ആ പോണത്. ഇത് മനോഹരമായിട്ട് ഇരിക്കുന്നു അല്ലേ ആ യാത്ര, ആ ഡാമിൻ്റെ മുകളിൽ കൂടി. ദേവദാരു പൂത്തു എന്ന ഒരു മനോഹരമായ നമ്മൾ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ച ദേവദാരുവാണ് നിൽക്കുന്നത്. ഗോൾഡൻ കളറിൽ ഇങ്ങനെ നിൽക്കണവൻ കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
ആ ദേവദാരു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ഒരു കിടിലം വാഴ കണ്ട. അയ്യോ, ഇതെന്ത്?
ദേവദാരു.
ഇത് ദേവദാരുവാണ്. ഇത് ഈ മരം. അയ്യോ, ദേ വാഴ നോക്കിയേ. അതെന്ത് വാഴയാണത്? കല്ലുവാഴ. ആ, അടിപൊളിയായിട്ടാ കല്ലുവാഴ, അടിപൊളി, സൂപ്പർ. ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവി ഡാമാണ്. വെള്ളപ്പരപ്പ്, മറുകര അതിമനോഹരമായ ഒരു കാട്, കൊടും കാട്.
ഒന്ന് നോക്കിയേ, ഞങ്ങൾ വന്നോന്ന്.
ആര് കണ്ടാലും കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്ന് പോകും. അത്ര മനോഹരമായ ഒരു ലൊക്കേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗവി ഡാം. സ്പീഡ് ബോട്ട് തൊട്ട് താഴെയായിട്ട് കാണാം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്പീഡ് ബോട്ടിലുണ്ട്. മറുകരയിൽ നോക്കുമ്പോൾ അതിമനോഹരമായൊരു മലനിര, അതിമനോഹരമായൊരു മലനിര നമുക്ക് കാണാം മറു സൈഡിൽ. എന്തായാലും വളരെ മനോഹരമായൊരു ലൊക്കേഷൻ ഗവി ഡാം, സൂപ്പർ, ഒന്നും പറയില്ല, അടിപൊളി. പരുന്തുംപാറയിലേക്കുള്ള യാത്ര ഇവിടുന്ന് ഗവി ഡാമിൽ നിന്ന് തുടങ്ങിയാണ്. ഗവി ഡാം കണ്ടു. നമ്മൾ കാത്തിരുന്ന ഗവി ലൊക്കേഷനിലാണ് നമ്മൾ ആ വന്നതും ആ ഗവി ഡാം കണ്ടതും. ആ ഗവി ഡാമിലൂടെ പോരുമ്പോഴാണ് വീണ്ടും നമ്മൾ കരിങ്കുരങ്ങനെ കാണുന്നതും. അതിനൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തു. കാരണം ഒന്ന് കാണണമല്ലോ, നമ്മൾ കൂടുതൽ മൃഗങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ഒരാനനെ കണ്ടു, കരിങ്കുരങ്ങനെ കണ്ടു, മലയണ്ണാനെ കണ്ടു. ഈ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും നമ്മൾ വനത്തിലൂടെ പരുന്തുംപാറയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പരുന്തുംപാറ ഇനിയുള്ള നല്ല ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ് പരുന്തുംപാറ. അപ്പോൾ പരുന്തുംപാറയിലേക്ക് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. സമയം 4 മണി കഴിഞ്ഞു. അങ്ങനെ വനത്തിലൂടെയുള്ള കാഴ്ചകളെല്ലാം കഴിഞ്ഞു. നമ്മൾ ടൗണിലേക്ക് കയറി. തൊട്ടടുത്താണ് പരുന്തുംപാറ. ആ പരുന്തുംപാറ ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ ഉല്ലാസയാത്ര വാഹനം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ പരുന്തുംപാറയിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ആകാംക്ഷയിലാണ്. കാരണം പരുന്തുംപാറയിലെ ആ സൈഡ് സീൻ അല്ലെങ്കിൽ ആ ടോപ്പ് വ്യൂ കാണാനുള്ള കാത്തിരിപ്പിലാണ്.
പരുന്തുംപാറ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പരുന്തുംപാറ എൻ്റെ പരുന്തുംപാറയിലെത്തി. നമ്മൾ പരുന്തുംപാറ ലൊക്കേഷനിലെത്തിയതുകൊണ്ട് നമ്മൾ നേരെ മുകളിലേക്ക് കയറാണ്. കാഴ്ചകൾ എന്തെല്ലാം കാണാൻ പറ്റുമെന്നറിയില്ല, കാരണം മോഡലായിട്ടുണ്ട്. നമുക്കറിയാം, പരുന്തുംപാറയിൽ ഒരു 4 മണിക്ക് വന്നാലും ഫോഗായിരിക്കുള്ളൂ. പോവാ പോവാ പോവാ. പരുന്തുംപാറയിൽ അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള കോടയുണ്ട്, പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് കാണാം. സൂപ്പറാണ്, നല്ലൊരു വ്യൂ ആണ്. ഞാൻ പരുന്തുംപാറയിലൊരു 5-8 വർഷത്തിന് മുമ്പ് വന്നിരുന്നു. വന്ന സമയത്ത് കോട കാരണം മൂടിപ്പോയി, ഒന്നും കാണാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അത്യാവശ്യമായിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാം. താഴേക്ക് കാണാം, നിങ്ങൾക്കും കാണാം. ഞാൻ നിങ്ങളെ കാണിക്കാം. പരുന്തുംപാറയുടെ മനോഹരമായ കാഴ്ചകൾ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ കടകളുണ്ട്, നല്ല മനോഹരമായ മലനിരകളുണ്ട്. ആരും കണ്ടാൽ കൊതിക്കുന്ന അതിമനോഹരമായ കുന്ന്, മുട്ടക്കുന്നുകൾ. എന്താ പറയുക, പൊളിച്ചടുക്കിയ ഒരു കിടിലൻ ലൊക്കേഷനിലാണ് ഇന്ന് പിപ്പീസ് വ്ളോഗിലൂടെ പിപ്പി ഇല്ലെങ്കിൽ പോലും ജീവനെത്തിയിരിക്കുന്നത്. പിപ്പീസ് വ്ളോഗിൻ്റെ ഒരു രസകരമായ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരുന്തുംപാറ ആരും ഇഷ്ടപ്പെടുന്ന ഇടുക്കി ജില്ലയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് പരുന്തുംപാറയിലുള്ളത്. മൂടലുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഗംഭീരമായ പരുന്തുംപാറയുടെ ലൊക്കേഷനിൽ നിന്നും ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. KSRTC വണ്ടിയിലൂടെ കടന്നു വന്ന് ഇവിടെ എത്തി. എന്തായാലും കിടു ലൊക്കേഷനാണ്. മലനിരകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അടിപൊളി, സൂപ്പർ. നമ്മൾ ഇന്നത്തെ ഉല്ലാസയാത്രയുടെ അവസാനത്തെ ലൊക്കേഷനാണിത്. ഈ യാത്ര കഴിഞ്ഞ് നമ്മൾ എന്താ പറയുന്ന ഇവിടെ നിന്നും പുറപ്പെടും. പുറപ്പെടുന്ന സമയം 5:45-നാണ് എന്നാണ് പറഞ്ഞത്. അപ്പം 5:45 വരെ നമുക്കിവിടെ കറങ്ങാം.
ഒരു ചായ കുടിക്കണം. നമ്മുടെ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഒരു ചായ കുടിക്കണം. എന്തായാലും പരുന്തുംപാറ ലൊക്കേഷനിൽ നിന്നും ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി പൊന്നുമോനെ, ഇത് ഒരു പൊളി ലൊക്കേഷനാണ്. ഓക്കെ, കണ്ട എന്താണ് കാണുന്നത്? നോക്കി മക്കളെ, നോക്ക് നോക്ക്. ആ പാറ കണ്ട, ആ പാറട താഴെ അങ്ങ് കാല് തെറ്റി അങ്ങ് വീണാൽ 1500 അടിക്ക് താഴെയായിരിക്കും നമ്മൾ കിടക്കുന്നത്. പിന്നെ കിടക്കണല്ലോ, പിന്നെ ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഇങ്ങനെ കൈവരിയൊക്കെ കെട്ടി സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുകയാണ്. ഓ, ഇവിടെ നിന്ന് നോക്കിയിട്ട് തന്നെ തല ഇറങ്ങുന്നു. അപ്പൊ പിന്നെ എന്താ പറയാ, ഈ ഗ്രില്ലും കൂടി ഇല്ലെങ്കിൽ പേടിച്ച് വിറങ്ങലിച്ച് ആൾ താഴെ വീഴും. ഈ ഗ്രില്ലുള്ളത് കൊണ്ട് ആ ഒരു പേടിയില്ല, അല്പം ധൈര്യമുണ്ട്. സോ അടിപൊളി, സൂപ്പർ.
നല്ല സൗണ്ടുണ്ട്.
ആ വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്, ആ ശബ്ദമുണ്ട്.
പക്ഷെ വളരെ ഇതായിട്ട്
ആ വളരെ ദൂരെയാണ്. എന്നാലും കൊള്ളാം അല്ലേ? ഇത്ര അടുത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടാ ആ വെള്ളച്ചാട്ടം.
അത് ശരിയാ.
ആ പക്ഷെ അത്രയും താഴെയും ദൂരെ നിൽക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ആ ശബ്ദം ഇവിടെ കേൾക്കാം.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ
ഭയങ്കര വീഴ്ചയായിരിക്കും.
ഇത്രയും ഇതായിട്ട് കിടക്കല്ലേ വാക്യമായിട്ട്, അപ്പൊ സൗണ്ട് വരും.
ആ നിങ്ങൾ ആ ദൂരെ കാണുന്ന റിസോർട്ട് കണ്ട, എന്ത് മനോഹരമായ റിസോർട്ടുകളാണ്. ശരിക്കും പരുന്തുംപാറ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം താമസിക്കണമെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. കാരണം ആ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും അവിടുത്തെ രാത്രി സമയത്തുള്ള അവരുടെ ആ ഒരു കാലാവസ്ഥ അത് ശരിക്കും ആസ്വദിക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു നൈറ്റ് കിടന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള മനോഹരമായൊരു ലൊക്കേഷനാണ് പരുന്തുംപാറ. ഫാമിലിയായിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റും. കാരണം ഒരു നമ്മൾ മറ്റുള്ള ഓരോ സ്ഥലങ്ങൾക്കും ഓരോ സ്ഥലത്തിന്റെതായ പ്രത്യേകതകളുണ്ട്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പരുന്തുംപാറക്കും അതിന്റേതായ ഒരു പ്രത്യേകതയുണ്ട്. രാത്രി കാലങ്ങളിൽ ഒരു ദിവസം താമസിക്കുമ്പോഴാണ് പരുന്തുംപാറയുടെ യഥാർത്ഥ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി അല്ലെങ്കിൽ പരുന്തുംപാറയുടെ യഥാർത്ഥ കാലാവസ്ഥ, തണുപ്പോ എന്താണോ അവിടുത്തെ ആ ഒരു കാലാവസ്ഥ അത് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മനോഹരമായ കാഴ്ചകളിലൂടെ ഞാൻ നിങ്ങളെ ഈ പരുന്തുംപാറ ലൊക്കേഷൻ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടും. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് ആസ്വദിക്കുവാനും അവിടെ താമസിക്കുവാനും ഒക്കെ കഴിയും. എന്തായാലും പിപ്പീസ് വ്ലോഗിന്റെ ഈ മനോഹരമായ കാഴ്ച അല്ലെങ്കിൽ പരുന്തുംപാറ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരുന്തുംപാറ കാണാതിരിക്കരുത്, കണ്ടേ പറ്റൂ. അത്ര മനോഹരമായ കാഴ്ചയാണ്. ടോപ്പ് വ്യൂവിൽ നിന്നിട്ടുള്ള മനോഹരമായ കാഴ്ച ആസ്വദിക്കുവാൻ പരുന്തുംപാറ വരിക. ഓക്കെ.